താടിയും മീശയുമണിഞ്ഞ ഭഗവതി രൂപം തെയ്യപ്രപഞ്ചത്തിലെ തന്നെ അപൂർവ കാഴ്ചയാണ്. പതിനെട്ട് ആയുധങ്ങളേന്തിയാണ് ഏറെ സവിശേഷതകളുള്ള പടക്കത്തി ഭഗവതിയുടെ ഉറഞ്ഞാട്ടം. രാമവില്യം പെരുങ്കളിയാട്ടത്തിലെ കാഴ്ചയിലേക്ക്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ആരാധിക്കപ്പെടുന്ന ക്ഷേത്രങ്ങൾ നിരവധിയുണ്ടെങ്കിലും സമാനമായ തെയ്യരൂപം വിരളമാണ്. അമ്മ ദേവതയാണെങ്കിലും ചമയത്തിലെ താടിയും മീശയും തെയ്യത്തെ ഇതര ഭഗവതി സങ്കല്പങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തോക്കുൾപ്പെടെ പതിനെട്ട് ആയുധങ്ങളാണ് ഉറഞ്ഞാട്ട സമയത്ത് പടക്കത്തി ഭഗവതി മാറി മാറി എടുക്കുന്നത്. പാൽക്കടലിൽ വെള്ളിമാൻ കല്ലിനരികത്ത് ഒരു കരിമ്പനയുണ്ടെന്നും അതിൻ്റെ എട്ടാം തിരുളിൻ്റെ മുകളിലെ ഏഴ് പൊന്മുട്ടകളിൽ ആറ് മുട്ടയുടഞ്ഞ് ആറ് ആണുങ്ങളുണ്ടാവുകയും ഏഴാം മുട്ടയുടഞ്ഞ് ഒരു ദേവകന്യക ഉണ്ടാവുകയും ചെയ്തു. പന്ത്രണ്ടാം വയസ്സിൽ കന്യക ഋതുമതിയായപ്പോൾ തിരണ്ടു കല്യാണം ആഘോഷമാക്കാൻ ആറാങ്ങളമാരും വന്നു ചേർന്നു. ആഘോഷത്തിനു വേണ്ട ഇറച്ചിക്കായി ആറുപേരും നായാട്ടിന് മാനയ്യാൻ പോയി. എന്നാൽ നായാട്ട് കഴിഞ്ഞു മടങ്ങി വരുന്ന അവരെ മച്ചുനീനുമാർ മലയവകാശം പറഞ്ഞ് വഴിതടയുകയും മാൻതലയും കാലും തങ്ങൾക്ക് വേണമെന്ന് ശഠിക്കുകയും ആ വാക്കേറ്റം യുദ്ധത്തിൽ കലാശിക്കുകയും മച്ചുനീയന്മാർ ആറുപേരെയും വധിക്കുകയും ചെയ്തു.
സുരാസുര ഗന്ധർവ യക്ഷ വിദ്യാധര കിന്നര കിംപുരുഷന്മാർ സ്തുതിക്കുന്ന വിശേഷിയ
ഇതറിഞ്ഞ സഹോദരി തപസ് ചെയ്ത് ശക്തി നേടി മച്ചുനിയന്മാരെ വധിച്ചു പ്രതികാരം വീട്ടി. പിന്നീട് പല നാടുകളിൽ പോയി പലരോടും യുദ്ധം ചെയ്ത് പതിനെട്ട് ആയുധങ്ങൾ സമ്പാദിച്ചു. ദേവേന്ദ്രന്റെ ആനയായ ഐരാവതത്തെ തോൽപ്പിച്ച് തുമ്പിക്കൈ കൈക്കൊണ്ടു. തുളുനാട്ടിൽ ചെന്ന് ചേകവരെ തോൽപ്പിച്ച് തുളുതാടിയും മീശയും കൈക്കൊണ്ടു. നെല്ലുകുത്തുന്ന പങ്ങാട്ടിയോട് പൊരുതി ഉലക്കയും മുറവും കൈക്കൊണ്ടു. ദേവേന്ദ്ര തണ്ടാത്തിയുടെ ചാണക്കലവും മാച്ചിയും പിടിച്ചു വാങ്ങി. തീയനെ തോൽപ്പിച്ച് തളപ്പും ഏറ്റുകത്തിയും കൈക്കൊണ്ടു. എല്ലാ നാടുകളും ചുറ്റിക്കണ്ട ദേവിക്ക് അവസാനം കോലത്ത് നാട് കാണാനും ആഗ്രഹമുണ്ടായി.
തേജോരൂപിണിയായ പടക്കെട്ടി ഭഗവതി മണ്ണിനും കുഞ്ഞുങ്ങൾക്കും കലശത്തിനും
വിശ്വകർമാവിനെ വരുത്തി മരക്കലം പണിത് കോലത്ത് നാട് മുഴുവൻ കണ്ട ശേഷം ഇടത്തൂരെത്തിയപ്പോൾ വിശ്വകർമാവിൻ്റെ അപേക്ഷ പ്രകാരം അവിടെ കുടിയിരുന്നു എന്നാണ് ഐതിഹ്യം. ഈ ഐതിഹ്യകഥയുടെ പുനരാവിഷ്കാരമാണ് പതിനെട്ടായുധങ്ങളുമേന്തിയുള്ള പടക്കത്തി ഭഗവതിയുടെ ഉറഞ്ഞാട്ടം. നീണ്ട ഇരുപത്തിയഞ്ച് വർഷത്തിനു ശേഷം രാമവില്യത്തിന്റെ തിരുമുറ്റത്തുള്ള പടക്കത്തി ഭഗവതിയുടെ ഉറഞ്ഞാട്ടം ഭക്തർക്ക് ആനന്ദ നിർവൃതിയുടേതായി. തെക്കുംകര ബാബു കർണമൂർത്തിയായിരുന്നു പടക്കത്തി ഭഗവതിയുടെ കോലധാരി. News bureau, Cheruvathur.